യുറീക്ക, ശാസ്ത്ര കേരളം, ശാസ്ത്രഗതി എന്നീ ശാസ്ത്ര മാസികകളുടെ വിതരണ ഉദ്ഘാടനം നടത്തി. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കായംകുളം മേഖലയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ വ്യക്തികൾ സ്പോൺസർ ചെയ്ത് പതിനാറ് സ്കൂളുകൾക്കും മൂന്ന് ഗ്രന്ഥശാലകൾക്കും ഒരു വർഷത്തേക്ക് മാസികകൾ ലഭ്യമാക്കും.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കായംകുളം മേഖലയുടെ ആഭിമുഖ്യത്തിൽ ശാസ്ത്രമാസികകളായ യുറീക്ക, ശാസ്ത്ര കേരളം, ശാസ്ത്രഗതി എന്നിവ വിവിധ വ്യക്തികൾ സ്പോൺസർ ചെയ്ത് പതിനാറ് സ്കൂളുകൾക്കും മൂന്ന് ഗ്രന്ഥശാലകൾക്കും ഒരു വർഷത്തേക്ക് ലഭ്യമാക്കുന്നതിന്റെ വിതരണോദ്ഘാടനം നടത്തി. കായംകുളം ബി ആർ സി ഓട്ടിസം സെന്ററിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖലാ പ്രസിഡന്റ് ഹരികുമാർ കൊട്ടാരത്തിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആർക്കും മനസ്സിലായില്ല. പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കണം, അധ്യാപകരത് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേരളത്തിലൊരു ഗവൺമെന്റ് വരുന്നു, ഇ എം എസ് എന്ന് പറയുന്ന ഒരാൾ, ഇ എം എസിന്റെ ഗവൺമെന്റ്. അതിനെല്ലാം ചരിത്രമുണ്ട്. എന്താ ചരിത്രം? ലോകത്തിൽ ആദ്യമായി ബാലറ്റിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നത് അമ്പത്തിയേഴിലാണ്. ആ ഗവൺമെന്റ് രണ്ട് വർഷക്കാലം ഇരുന്നുള്ളൂ, പക്ഷേ ഇരുത്തിയുള്ളൂ. ആ ഗവൺമെന്റ് ഇരുന്നപ്പോഴാണ് വിദ്യാഭ്യാസത്തിന് നാന്ദി കുറിക്കുന്നത്. അറുപത്തിയേഴിൽ ആ ഗവൺമെന്റ് വീണ്ടും വരുന്നു, വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റം. ജോസഫ് മുണ്ടശ്ശേരിയെ പോലുള്ള വലിയ മനുഷ്യർ. അതിനുശേഷം ഇങ്ങോട്ട് ചരിത്രം മാറുകയായിരുന്നു. അതിനിടയിലാണ് പരിഷത്ത് വരുന്നത്. എൺപതുകൾ, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ, എൺപത്തിരണ്ടൊക്കെയാണ് ഞാനൊക്കെ പരിഷത്തിൽ വരുന്നത്. എൺപത്തിരണ്ട്, എൺപത്തിനാല്, എൺപത്തി ആറ് ആ കാലഘട്ടമാണ്. വായിക്കാനുള്ള ആവേശമുണ്ടാക്കിയെടുത്തത് പരിഷത്താണ്. ആ പരിഷത്തിന്റെ പ്രവർത്തനം കേരളത്തിലെ വിദ്യാഭ്യാസ സാമൂഹ്യ വ്യവസ്ഥയാകെ മാറ്റിയെടുത്തു. ഇന്നത്തെ പരിഷത്തല്ലെന്ന്. അന്ന് ദിവസവും ക്യാമ്പുകൾ, ഇവിടെ ഷെല്ലിസാക്കി ഇരിപ്പുണ്ട്. പുതിയവിള സ്കൂള് ക്യാമ്പുകൾ കൊണ്ട് നിറഞ്ഞ ഇല്ല ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഇങ്ങനെ കൊച്ചുകുട്ടികളായിട്ട് ഇങ്ങനെ പുതിയവിള സ്കൂളിൽ പോയിരിക്കും. ശിവരാമപിള്ള സാറിനെ മറക്കാൻ പറ്റുമോ? ഇപ്പൊ കഴിഞ്ഞ ദിവസം അദ്ദേഹം നമ്മളെ വിട്ട് പുരിഞ്ഞു പോയി. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ, അദ്ദേഹത്തിനെ അവിടെ അയവിളക്കാൻ ഞങ്ങൾ കൂടുമ്പോൾ ഉണ്ട് എത്ര ജനമാണ്. പരിഷത്തിന്റെ രണ്ട് നേതാക്കന്മാർ ഞെട്ടിപ്പോയി. എന്താ അതാണ് ശിവരാമപിള്ള സാർ. ഒരു സ്വന്തം പ്രദേശം, സ്വന്തം വീടൊക്കെ പരിഷത്ത് ഭവൻ അല്ലേ? അപ്പൊ അന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. സ്കൂളുകളിൽ യുറീക്ക കൊണ്ടു കൊടുത്തു, ക്വിസ് പ്രോഗ്രാം, ഡെയിലി ക്വിസ് പ്രോഗ്രാം. അപ്പം അങ്ങനെ അന്വേഷിക്കുന്ന ഒരു മനുഷ്യനായി മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് പരിഷത്ത് നമ്മളെ പ്രേരിപ്പിക്കുന്നത്.
മേഖലാ സെക്രട്ടറി നിസാർ പൊന്നാരേത്ത് സ്വാഗതം പറഞ്ഞു. ശാസ്ത്ര മാസികകളുടെ ആദ്യ വിതരണം കായംകുളം എ ഇ ഒ എ സിന്ധു നിർവഹിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെ ആദരിച്ചു. B S N L star woman അവാർഡിനർഹയായ അനിതാദേവി, തത്വമസി award ജേതാവ് കവയിത്രി കെ എ ദർശിനി, കവയിത്രി മായ വാസുദേവ് എന്നിവരെ ആദരിച്ചു. പരിഷത്ത് ജില്ലാ vice president Sheeja Prasannan, Kayamkulam B P C Bindumol, B R C coordinator V Anil Bose, S D Saleem Lal, N Ravi, Sunilkumar, Thyagarajan, Geethakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.